അവതരിപ്പിക്കുന്നു ഗീതാഗോവിന്ദ ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രാങ്കണം പുലർന്നു വരുന്നു ഉദയഗിരി തിരക്ക് ആ തിരക്കിനിടയിലൂടെ ഒരു ബ്രാഹ്മണൻ മുമ്പോട്ട് നടന്നു വരുന്നു അദ്ദേഹത്തിനു പിന്നിൽ അഗ്നിജ്വാല പോലെ സുന്ദരിയായ ഒരു തരുണി ബ്രാഹ്മണൻ മുഖ്യ പുരോഹിതനെ താണു വണങ്ങി സ്വാമി ഞാൻ ദേവശർമ്മ അകലെ കിന്ദുവിൽവം എന്ന ഗ്രാമത്തിൽ നിന്നും വരുന്നു ഈ നിൽക്കുന്നത് എന്റെ മകൾ പത്മാവതി എനിക്ക് ക്ഷേത്രത്തിൽ ഒരു വഴിപാട് നടത്താനുണ്ട് ഓഹോ സന്തോഷം എന്താണ് വഴിപാട് വഴിപാടായി നൽകാനുള്ളത് ഈ നിൽക്കുന്ന എന്റെ മകളെ തന്നെയാണ് എന്ത് മകളെ വഴിപാടായി നൽകുന്നു ഹേ മനുഷ്യ താങ്കൾക്ക് എന്തോ കുഴപ്പമുണ്ട് നോക്കൂ മനുഷ്യരെ വഴിപാടായി നൽകാറില്ല സ്വീകരിക്കാറുമില്ല തിരികെ പോകൂ ക്ഷമിക്കണം സ്വാമി ുഃഖം സഹിക്കവയ്യാതെ ഈ തിരുസന്നിധിയിൽ വന്ന് ഞാൻ കരഞ്ഞു പറഞ്ഞതാണ് ഓഹോ ഇക്കാര്യത്തിൽ എനിക്ക് പെട്ടെന്നൊരു തീരുമാനം പറയുക സാധ്യമല്ല താങ്കൾ നാളെ വരൂ എന്നിട്ട് ആലോചിക്കാം പിറ്റേന്ന് കാലത്ത് തന്നെ ദേവശർമ്മ മകളെയും കൂട്ടി ക്ഷേത്രത്തിലെത്തി അവരെ സ്വീകരിച്ചു ദേവശർമ്മ താങ്കളും മകളും ഈശ്വരാനുഗ്രഹമുള്ളവരാണ് ഇന്നലെ സാക്ഷാൽ ജഗന്നാഥനെ ഞാൻ സ്വപ്നത്തിൽ ദർശിച്ചു ജയദേവന് വിവാഹം ചെയ്തു കൊടുക്കുക അതാണ് ദൈവഹിതം കവിയുമായ ചെയ് പത്മാവതിക്ക് അനുയോജ്യനായ ഭർത്താവായിരിക്കും ദേവശർമ്മ മകളെയും കൂട്ടി ജയദേവന്റെ വീട്ടിലേക്ക് യാത്രയായി വീടടുക്കും വീടടുക്കുംതോറും കൃഷ്ണഗീതികൾ കേട്ടു തുടങ്ങി ും മകളും ആ കുടിലിന് മുന്നിലെത്തി ജയദേവൻ എഴുന്നേറ്റു നമോ ഭാഗം ഇരുവർക്കും ഈ എളിയവൻ്റെ കുടിലിലേക്ക് സ്വാഗതം അദ്ദേഹം അവരെ ഉപചാരപൂർവം സ്വീകരിച്ചിരുത്തി ദേവശർമ്മ നടന്ന സംഭവങ്ങളെല്ലാം ജയദേവനെ പറഞ്ഞു കളിപ്പിച്ചു എന്നിട്ട് പറഞ്ഞു പുരി ജഗന്നാഥൻറെ അനുജ്ഞപ്രകാരം ഞാനിതാ എന്റെ മകൾ പത്മാവതിയെ താങ്കൾക്ക് വധുവായി നൽകുന്നു സദയം സ്വീകരിച്ചാലും ജയദേവൻ സ്തബ്ധനായി അങ് എന്താണ് ഈ പറയുന്നത് ദേവശർമ്മ അങ്ങേക്കറിയാമോ പരമദരിദ്രനാണ് ഞാൻ കൃഷ്ണഭക്തിയിലും കാവ്യസബര്യയിലും കഴിയുകയാണ് ദരിദ്രനായ ഒരുവന് സ്വന്തം മകളെ നൽകി അങ്ങ് ക്രൂരത കാണിക്കരുത് ജയദേവൻ ഞാൻ ദൈവഹിതത്തിനനുസരിച്ചു പ്രവർത്തിച്ചു കൂടുതലൊന്നും എനിക്ക് പറയാനില്ല പുരി ജഗന്നാഥൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ അച്ഛൻ ദേവശർമ്മ മകളെ അവിടെ ഉപേക്ഷിച്ച് യാത്രയായി കണ്ണിൽ നിന്നും മറയുന്നത് വരെ മകൾ അച്ഛനെ നോക്കി നിന്നു അനാഥമാക്കപ്പെട്ട ആ പാവം ദുഃഖം സഹിക്കവയ്യാതെ കണ്ണുനീർ വാർത്തയാ ജഗന്നാഥാതമേക പത്മാവതിയുടെ സങ്കടം കണ്ട് ജയദേവന്റെ മനസ്സലിഞ്ഞു പത്മാവതി കരയരുതേ വിഷമം മൂലം ഞാൻ എന്തൊക്കെയോ പറഞ്ഞു ക്ഷമിക്കോ താമസിയാതെ അവർ വിവാഹിതരായി ഒരാൾ മറ്റേയാൾക്ക് ജീവന്റെ ജീവനായി മാറി മിക്ക രാത്രികളും നിദ്രാവിഹീനങ്ങളായിരിക്കും ജയദേവൻ മധുരസാന്ദ്രമായി പാടിക്കൊണ്ടിരിക്കും പത്മാവതി ആ ഗാനത്തിനൊത്ത് നൃത്തം ചെയ്യും അവർ ആടയും പാടയും ധന്യമാക്കിയ രാത്രികളിൽ ആ കുടിലിൽ നിന്നും ഒഴുകിയ മധുര സംഗീതവും ഇടപൊലിയും നിമിഷങ്ങളെ കോർത്തിനക്കൊണ്ട് ദിവസങ്ങൾ കടന്നുപോയി ജയദേവൻ ഗീതാഗോവിന്ദത്തിന്റെ രചന ആരംഭിച്ചു ശ്രീകൃഷ്ണനും രാധയും തമ്മിലുള്ള സമാഗമങ്ങളും വിരഹവേദനയും മറ്റുമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം പത്താം സർഗത്തിൽ ഒൻപതാമത്തെ അഷ്ടപതിയിൽ ഏഴാമത്തെ ചരണം എഴുതികൊണ്ടിരിക്കുന്നു ശ്രീകൃഷ്ണൻ രാധയോട് പറയുന്നു അല്ലയോ പ്രിയ രാധേ കാമവിഷം കയറിയ എന്റെ ശിരസിൽ ഭവതിയുടെ പാദപല്ലവങ്ങൾ വെക്കോ എഴുതി കഴിഞ്ഞ ഉടനെ ജയദേവൻ ഞാൻ എന്താണ് പത്മാവതി പത്മാവതി എന്താ എന്തുണ്ടായി ഞാൻ ഒരു അവിവേകം കാണിച്ചു രാധയുടെ പാദങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശിരസിൽമാക്കാൻ ആവശ്യപ്പെടുന്നതായി ഗീതാഗോവിന്ദത്തിൽ എഴുതി എഴുതിപ്പോയിക്കഴിഞ്ഞപ്പോഴാ ഓർത്തത് മഹാഭാവം പാടുണ്ടോ അത് സാക്ഷാൽ ഭഗവാനല്ലേ കൃഷ്ണ ഞാൻ എഴുതിയത് അപരാധമാണെങ്കിൽ ഈ അവിവേകും പത്മാവതി ആ ഭാഗം ഞാൻ ഗ്രന്ഥത്തിൽ നിന്നും വെട്ടിക്കളഞ്ഞു ഇതാ ഗ്രന്ഥം അകത്തു കൊണ്ടുപോയി വെക്കു വല്ലാത്ത പാരവശ്യം എനിക്കൊന്ന് കുളിക്കണം ജയദേവൻ ശരീരം മുഴുവൻ എണ്ണതേച്ച് അകലെയുള്ള ആറ്റിലേക്ക് കുളിക്കാൻ പോയി കുളി കഴിഞ്ഞ് തിരിച്ചെത്തിയ അദ്ദേഹം ഗ്രന്ഥം കയ്യിലെടുത്തു നിവർത്തി പത്മാവതി ഇതെന്ത് അത്ഭുതമാണ് ഞാൻ വെട്ടിയ ഭാഗം വീണ്ടും എഴുതി ചേർത്തിരിക്കുന്നു ഇതാരും ചെയ്തു സ്വാമി അങ്ങ് തന്നെയാണല്ലോ അത് എഴുതി ചേർത്തത് ഓർക്കുന്നില്ലേ കുളിക്കാൻ പോയ അങ്ങ് തിരികെ വന്ന് എന്റെ ഗ്രന്ഥം വാങ്ങി അത് എഴുതി ചേർത്തു ഇതാ ഗ്രന്ഥത്തിൽ കയ്യിൽ എണ്ണ കയ്യിലെ കണ്ടില്ലേ കുളിക്കാൻ പോയ ഞാൻ തിരികെ വന്നിട്ടില്ല ഭഗവാനെ കൃഷ്ണ ഇതെന്തോ പരീക്ഷണം ജയദേവൻ ധ്യാനത്തിൽ മുഴുകി കൃഷ്ണ എല്ലാം പത്മാവതി പത്മാവതി നമ്മുടെ രൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ നീ എത്ര ഇത്രയും നാൾ ഭഗവാനെ സ്തുതിച്ചു കഴിഞ്ഞ എനിക്ക് ആ കരുണാമൂർത്തിയുടെ ദർശന സൗഭാഗ്യം സൃഷ്ടിച്ചെല്ലാം പത്മാവതി നിനക്കാണ് ആ മഹാഭാഗ്യം ലഭിച്ചത് നീ പുണ്യവതിയാണ് നിന്റെ ഭർത്താവ് എന്ന ഖ്യാതി മാത്രമേ ഇനി എനിക്കുള്ളൂ അതിനാൽ പത്തൊമ്പതാമത്തെ അഷ്ടപതിയിൽ ജയദേവൻ ഇങ്ങനെ എഴുതി രാധയോട് പറയുന്ന പത്മാവതി പത്മാവതി രമണനായ ഗീതത്തിലൂടെ പിന്നിൽ വലിയ സ്വാധീനമാണ് ചെലുത്തിയത് പ്രിയമുള്ളവരെ ഉദ്ദേശം എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് രചിക്കപ്പെട്ട ഗീതാഗോവിന്ദം ഇന്നും ഭാരതത്തിലുടനീളം ക്ഷേത്രങ്ങളിൽ പൂജാവേളകളിലും സംഗീത കച്ചേരികളിലും ആലപിക്കപ്പെട്ടു വരുന്നു ഉത്തമ സംസ്കൃത ഭാഷയിൽ പന്ത്രണ്ട് സർഗങ്ങളായി രചിക്കപ്പെട്ട ഈ കാവ്യം ഭക്തന്മാർക്കും സംഗീത പ്രേമികൾക്കും ഒരുപോലെ സായുജ്യമേകുന്നു നന്ദി നമസ്കാരം